ഓഹരി വിപണിയിലെ നിക്ഷേപകരെ സംബന്ധിച്ചിടത്തോളം വളരെ നേട്ടമുണ്ടായ ഒരു വർഷം ഇന്ന് അവസാനിച്ചിരിക്കുകയാണ്. വർഷാന്ത്യ ദിനമായ ഇന്ന് ചെറിയ താഴ്ചയിലാണ് വിപണി ക്ലോസ് ചെയ്തത്. എങ്കിൽ പോലും വിപണിയുടെ ഒരു വർഷത്തെ പ്രകടനം വളരെ മികച്ചതായിരുന്നെന്ന് പറയാതെ തരമില്ല. ഇന്ത്യൻ വിപണിയുടെ പ്രധാന സൂചികകളായ സെൻസെക്സും നിഫ്റ്റിയും 20% വീതം നേട്ടമുണ്ടാക്കി. ഇത് തുടർച്ചയായ എട്ടാമത്തെ വർഷമാണ് ഈ രണ്ട് സൂചികകളും നേട്ടത്തിൽ, ഒരു വാർഷിക നേട്ടത്തിൽ അവസാനിക്കുന്നത്. അതിൽ തന്നെ കഴിഞ്ഞ 6 വർഷത്തിനുള്ളിലെ ഏറ്റവും മികച്ച നേട്ടമാണ് ഇത്തവണ സെൻസെക്സും നിഫ്റ്റിയും കുറിച്ചത്. 20% നേട്ടമെന്ന് പറയുമ്പോൾ ഇക്കാര്യത്തിൽ മനസ്സിലാക്കേണ്ടത് രാജ്യത്ത് അംഗീകൃതമായ മറ്റൊരു നിക്ഷേപ പദ്ധതിയിലും ഇതിന് സമാനമായതോ ഇതിനടുത്ത് വരുന്നതോ ആയ ആദായം കിട്ടുകയില്ല എന്നുള്ളതാണ്. ബാങ്കുകളിലെ നിക്ഷേപങ്ങൾ പരമാവധി 7-7.5% വരെയൊക്കെയാണ് കിട്ടുക, ആദായം നൽകുക. മറ്റ് ചില ഫിക്സഡ് ഡിപ്പോസിറ്റുകളും മറ്റ് കമ്പനികളുടെ ഫിക്സഡ് ഡിപ്പോസിറ്റുകളും മറ്റും 8.5-9% വരെയൊക്കെ നൽകാം. ഏതായിരുന്നാലും അതിൽ കൂടിയൊരു നേട്ടം ലഭിക്കാവുന്ന പ്രത്യേകമായ നിക്ഷേപ പദ്ധതികളൊന്നും ഇല്ല എന്നുള്ളതാണ് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം. അതും ഇത് പ്രധാന സൂചികകളുടെ നേട്ടമാണ്, ഒറ്റപ്പെട്ട ഓഹരികളുടെ നേട്ടമല്ല. ഒറ്റപ്പെട്ട ഓഹരികൾ പലതും 250-ഉം 200-ഉം ഒക്കെ ശതമാനം നേട്ടമുണ്ടാക്കിയ വർഷം കൂടിയാണിത്. അതിനേക്കാളുപരിയായിട്ട് ഇത് വിപണിയുടെ ഒരു പൊതു സ്വഭാവം ഇതിൽ നിന്ന് നിക്ഷേപകർക്ക് എടുക്കാൻ സാധിക്കും. നിഫ്റ്റിയിൽ 50 ഓഹരികൾ ഉൾപ്പെടുന്ന നിഫ്റ്റി സൂചിക 20% ഉയർന്നു എന്ന് പറയുമ്പോൾ അതിനെ അനുകരിക്കുന്നതായൊരു മ്യൂച്വൽ ഫണ്ടിൽ, അതൊരു നിഷ്ക്രിയ മ്യൂച്വൽ ഫണ്ട് എന്നുള്ള രീതിയിൽ പോകുന്ന ഒന്നിൽ നിക്ഷേപിച്ചാൽ പോലും 20% നേട്ടം ഉറപ്പാണ് എന്നുള്ളതാണ്. നിഫ്റ്റിയെയും സെൻസെക്സിനെയൊക്കെ അനുകരിക്കുന്നതായ മ്യൂച്വൽ ഫണ്ടുകളുണ്ട്. അത് വേറൊന്നും ചെയ്യുന്നില്ല. ഈ സൂചികകളുടെ ഘടകമായിട്ടുള്ള ഓഹരികൾ വാങ്ങി അതേ അനുപാതത്തിൽ സൂക്ഷിക്കുന്നു. സൂചികകൾ അനുപാതം മാറ്റുകയാണെന്നുണ്ടെങ്കിൽ അവരും അനുപാതം മാറ്റും. അപ്പോൾ അതിൻ്റെ അകത്തൊക്കെ കിട്ടുന്ന നേട്ടം എന്ന് പറഞ്ഞാൽ 20% അല്പം കൂടി കൂടിയ നേട്ടം അതിൻ്റെ അകത്ത് ലഭിക്കും. അപ്പോൾ നിഷ്ക്രിയമായ ഓഹരി ഫണ്ടുകൾ പോലും, അല്ലെങ്കിൽ വളരെ ആക്റ്റീവ് അല്ലാതെ പ്രവർത്തിക്കുന്ന ഫണ്ടുകൾ പോലും 20% നേട്ടമുണ്ടാക്കാവുന്ന ഒരു വർഷമായിരുന്നു ഈ കടന്നുപോയത്. അപ്പോൾ അല്പം കൂടി ആക്റ്റീവായിട്ടുള്ള പോർട്ട്ഫോളിയോ മാനേജ്മെൻറ്റൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിക്ഷേപ നേട്ടം എന്ന് പറയുന്നത് 30% മുകളിൽ എത്താനുള്ള സാധ്യതയാണ് ഉള്ളത്.
ഈ വർഷത്തെ സംബന്ധിച്ചിടത്തോളം നിഫ്റ്റിയിലെ 50 ഓഹരികളിൽ 2 ഓഹരികൾ മാത്രമേ നഷ്ടത്തിൽ പോയിട്ടുള്ളൂ, അദാനി എൻ്റർപ്രൈസസും UPLും. അദാനി എൻ്റർപ്രൈസസ് എന്തുകൊണ്ടാണ് പോയതെന്ന് നമുക്കറിയാം. അദാനി എൻ്റർപ്രൈസസിൻ്റെ ഓഹരികൾ ഈ വർഷം 26% നഷ്ടത്തിലാണ് നിൽക്കുന്നത്. UPL United Phosphorus Limited ആഗോളതലത്തിൽ വളർന്നു വന്ന കമ്പനിയാണെങ്കിലും ഈ വർഷം പല സാഹചര്യങ്ങളാലും UPLൻ്റെ ഓഹരി 18% താഴ്ന്നാണ് നിൽക്കുന്നത്. ബാക്കി എല്ലാ നിഫ്റ്റി ഘടകങ്ങളും, ബാക്കി 48 ഓഹരികളും നല്ല നേട്ടത്തിലാണ് ഉയർന്നു നിൽക്കുന്നത്. മിഡ് ക്യാപ്പ് ഓഹരികൾ ഈ വർഷം 46% കണ്ടുള്ള ഉയർച്ച കൈവരിച്ചു. വിവിധ വ്യവസായ സൂചികകളുടെ ഇത് നോക്കിക്കഴിഞ്ഞാൽ റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ നിന്നുള്ള കമ്പനികളാണ് വലിയ നേട്ടമുണ്ടാക്കിയത്. റിയൽ എസ്റ്റേറ്റിൻ്റെ സൂചിക 80% ഉയർന്നു. പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ സൂചികയുണ്ട്, PSE index NSEയുടെ, അത് തന്നെ അതും 80% ഉയർന്നു. വാഹനങ്ങളുടെ സൂചിക 47%, ഇൻഫ്രാസ്ട്രക്ചർ സൂചിക 39%, മെറ്റൽ വ്യവസായം 18, IT വ്യവസായം 24%. ഇങ്ങനെയാണ് വിവിധ വ്യവസായ മേഖലകൾ നേട്ടം കാണിച്ചിരിക്കുന്നത്. അതേസമയം ഒറ്റയൊറ്റ കമ്പനികളുടെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ കൂടുതൽ ആവേശകരമായ ചിത്രമാണ് കിട്ടുക. ടാറ്റ മോട്ടോഴ്സ് ഈ വർഷം 102%, അതിൻ്റെ തുടക്കത്തിലുണ്ടായിരുന്ന വിലയുടെ ഇരട്ടിയിലേറെയാണ് ഈ വർഷം എത്തിയിരിക്കുന്നത്. കോൾ ഇന്ത്യ 67% ഉയർന്നു. L&T 69%, NTPC 87%, Bajaj auto 87%, Hero Motors 51%, L&T Mindtree 44% ഒക്കെ നേട്ടം കൈവരിച്ചു. ഇതൊക്കെ അസാധാരണമായ നേട്ടങ്ങളാണ്. എന്ന് മാത്രമല്ല, ഇത് ചെറിയ കമ്പനികളല്ല, വലിയ കമ്പനികൾ NTPC പോലെ BSEയിലും NSEയിലും എല്ലാം പ്രാതിനിധ്യമുള്ള ഈ കമ്പനികൾ വലിയ നേട്ടം കൈവരിച്ചു. അതേസമയം പൊതുമേഖലാ സ്ഥാപനങ്ങളാണ് ഈ വർഷവും മികച്ച നേട്ടം എല്ലാവർക്കും നൽകിയത്. മിഡ് ക്യാപ്പ് ഓഹരികളിൽ മുന്നിൽ നിൽക്കുന്ന റൂറൽ ഇലക്ട്രിഫിക്കേഷൻ കോർപ്പറേഷനും പവർ ഫിനാൻസ് കോർപ്പറേഷനും 250% വീതം നേട്ടമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതായത് കഴിഞ്ഞ ജനുവരി 1-ന് അതിന് 100 രൂപ വിലയുണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ അതിന് 350 രൂപ വിലയുണ്ടായിട്ടുണ്ടാവും. അതുപോലെ റെയിൽവേ ഓഹരികൾ ഏതാണ്ട് ശരാശരി 150% നേട്ടമാണ് RVNL, rights തുടങ്ങിയിട്ടുള്ള റെയിൽവേ ഓഹരികൾക്ക് കിട്ടിയിട്ടുള്ളത്. കപ്പൽ നിർമ്മാണശാലകൾക്ക് 150 മുതൽ 190 വരെ ശതമാനം നേട്ടമുണ്ടായി ഈ വർഷം. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡിന് 160% നേട്ടമുണ്ടായി. അപ്പോൾ ഈ വർഷം കൂടുതലും പൊതുമേഖലാ സ്ഥാപനങ്ങളാണ് വലിയ നേട്ടമുണ്ടാക്കിയിരിക്കുന്നത്. അത് എല്ലായ്പ്പോഴും ബാധകമായൊരു നിയമം അല്ലെങ്കിൽ തന്നെയും പൊതുവേ ഇന്ത്യയിലെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ, പ്രത്യേകിച്ചും ചില മേഖലകളിലുള്ളവ വളരെ കരുത്തോടു കൂടി മുന്നോട്ട് പോകുന്നവയാണ്. അവയ്ക്ക് കൂടുതൽ സർക്കാർ പിന്തുണയുണ്ട്. അവയുടെ ബിസിനസ് വളർച്ച സർക്കാരിൻ്റെ പൊതു താല്പര്യത്തിനനുസരിച്ച് തന്നെ പോകുന്നതുകൊണ്ട് അവരുടെ ബിസിനസ് വളർച്ചയെ സംബന്ധിച്ചും ആശങ്കപ്പെടേണ്ട കാര്യമില്ല. അപ്പോൾ വിപണിയെ സംബന്ധിച്ചിടത്തോളം വിപണിയിൽ പ്രവർത്തിക്കുന്നവർക്ക് ഈ വർഷം നല്ലതായിരുന്നു എന്ന് മാത്രമല്ല, ശരിയായൊരു നിക്ഷേപ വഴി തുറന്ന് കാണിക്കുകയും കൂടി ചെയ്യുന്നതാണ് ഈ വർഷത്തെ നേട്ടങ്ങൾ. ഈ വർഷം നേടിയതുപോലെ എല്ലാ വർഷവും നേട്ടമുണ്ടാകണമെന്ന് നിർബന്ധമില്ല. കഴിഞ്ഞ വർഷം നല്ല നേട്ടമുണ്ടായി എന്നുള്ളതുകൊണ്ട് ഈ വർഷം നേട്ടമുണ്ടാകണമെന്നില്ല. അപ്പോൾ അത് ഒക്കെ വളരെ സൂക്ഷിച്ച് നീങ്ങേണ്ടത് പൊതുവെ നിക്ഷേപകരുടെ കടമയാണ്. എങ്കിൽ പോലും വലിയ സൂചികകൾ അനുധാവനം ചെയ്യുന്നത്, ആ സൂചികകളുടെ മാതൃക പിന്തുടർന്ന് അല്ലെങ്കിൽ അതിന് പിന്നാലെ പോകുന്നതെല്ലായ്പ്പോഴും നേട്ടത്തിന് സഹായിക്കുന്നതാണ് എന്ന് മാത്രം പറയാം. ഏതായിരുന്നാലും തുടർച്ചയായി 8 വർഷം ഇന്ത്യയിലെ പ്രധാന സൂചികകളെല്ലാം നേട്ടത്തിലെത്തി. അതിൽ തന്നെ ഈ വർഷത്തെ നേട്ടമെന്ന് പറയുന്നത് കഴിഞ്ഞ 6 വർഷത്തിനുള്ളിലെ ഏറ്റവും ഉയർന്ന നേട്ടമാണ്. അതിൽ ഭാഗഭാക്കായ നിക്ഷേപകരെ സംബന്ധിച്ച് അവർക്ക് അഭിനന്ദനങ്ങൾ. അടുത്ത വർഷത്തേക്ക് കൂടുതൽ നേട്ടങ്ങൾ അവർ കൈവരിക്കട്ടെ. അത്രയും നേട്ടങ്ങളിലേക്ക് എത്തിപ്പെടാൻ സാധിക്കാത്തവരെ സംബന്ധിച്ച് അടുത്ത വർഷം കൂടുതൽ ഭദ്രമായ നിക്ഷേപങ്ങളിലൂടെ തങ്ങളുടെ മൂലധനം സംരക്ഷിക്കാനും വളർത്താനും കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. ഇന്ന് രാവിലെ മുതൽ വിപണി താഴോട്ടായിരുന്നു നീങ്ങിയത്. ഇടയ്ക്ക് കൂടുതൽ താഴെ എത്തിയെങ്കിലും പിന്നീട് അവസാന ഘട്ടമായപ്പോൾ തുടക്കത്തിലെ ഇതുപോലെ ചെറിയ നഷ്ടത്തിലേക്ക് ചുരുങ്ങുകയാണ് ചെയ്തത്. ഇന്നത്തെ പ്രധാന വിഷയങ്ങൾ ഒന്ന്, ഓയിൽ മാർക്കറ്റിംഗ് കമ്പനികളുടെ കാര്യത്തിൽ നഷ്ടസാധ്യത മുന്നിൽ കണ്ടുകൊണ്ടുള്ള ചില നടപടികളായിരുന്നു. മറ്റൊന്ന്, പൊതുവെ ലാഭമെടുക്കാനുള്ള ഒരു പ്രവണത. വിപണി സർവകാല റെക്കോർഡിലേക്കെത്തി, അതിൽ ഒരു ദിവസം കൂടി ഉയർന്നു, ഇനിയും ഉയർന്നുകൊണ്ടിരിക്കുമെന്ന് കണക്കാക്കി എന്നാൽ ലാഭമെടുക്കാനുള്ള സാധ്യത കുറയും. അതുകൊണ്ട് രാവിലെ മുതൽ തന്നെ ലാഭമെടുക്കൽ വലിയ തിരക്കായിരുന്നു. ആ ലാഭമെടുക്കലിൻ്റെ തിരക്കിലാണ് വിപണി ഒരവസരത്തിൽ 0.5%-ലേറെയും ഒക്കെ താഴുന്നത്. ഓയിൽ മാർക്കറ്റിംഗ് കമ്പനികളെ സംബന്ധിച്ചും വിപണിയിൽ ശക്തമായ ചില റൂമറുകൾ പരന്നു. കിംവദന്തികളുടെ ആകത്തുക ഇതാണ്: തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നതുകൊണ്ട് ഇന്ധനവില 7-8% കണ്ട് കുറയ്ക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതായിരുന്നു ആ റിപ്പോർട്ടുകൾ. ചില സർക്കാർ സോഴ്സുകളെയൊക്കെ ഉദ്ധരിച്ചുകൊണ്ടുള്ളതായ റിപ്പോർട്ടുകൾ പൊതുവെ വിപണിയിൽ വിശ്വാസ്യത നേടി. അതുകൊണ്ട് തന്നെ രാവിലെ മുതൽ Indian Oil Corporation, Bharat Petroleum, Hindustan Petroleum തുടങ്ങിയവയുടെ ഓഹരികൾ 2.5 മുതൽ 4.5 വരെ ശതമാനം താഴ്ചയിലായിരുന്നു. വൈകുന്നേരവും ഏകദേശം ആ താഴ്ചയിൽ തന്നെയാണ് ഇവ ക്ലോസ് ചെയ്തത്. എന്നാൽ ഇത് സംബന്ധിച്ച് ഗവൺമെൻറ് പ്രത്യേകമായ വിശദീകരണമൊന്നും ഇറക്കിയില്ല. കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ഇങ്ങനെയൊരു ശ്രുതി പരന്നപ്പോൾ ആരും അങ്ങനെ ഒരു നീക്കമില്ല എന്ന് പറഞ്ഞിരുന്നു. ഇപ്പോഴേതായിരുന്നാലും ഇന്നിപ്പോൾ അതിനെ സംബന്ധിച്ച് വിശദീകരണങ്ങളൊന്നും ഗവൺമെൻറ് ഭാഗത്തുനിന്നും ഉണ്ടായില്ല. ഓഹരികൾ താഴുകയും ചെയ്തു.
പഞ്ചസാര മേഖലയെ സംബന്ധിച്ചിടത്തോളം സുപ്രധാനമായ ചില നടപടിക്രമങ്ങൾ ഭേദഗതി ചെയ്തു. എഥനോൾ ഉൽപ്പാദനത്തിന് മൊളാസസ് മാറ്റുന്നത് അല്ലെങ്കിൽ മൊളാസസ് വകതിരിച്ചു വിടുന്നത് അനുവദിക്കില്ല എന്നായിരുന്നു ആദ്യ ഒരവസരത്തിലൊരു തീരുമാനമെടുത്തത്. പിന്നീട് അതിനകത്ത് ചില മായമൊക്കെ ചേർത്തു. ഇപ്പോൾ വീണ്ടും കൂടുതൽ മായം വരുത്തി. അപ്പോൾ സി ഗ്രേഡ് മൊളാസസ് മാത്രമേ ഇതിനുപയോഗിക്കാവൂ എന്നാണ് ഈയിടെ നിയമം ഉണ്ടാക്കിയത്. പക്ഷേ സി ഗ്രേഡിനെ അകത്ത് തന്നെ ഒരു ഹെവി സി ഗ്രേഡ് എന്ന ഒരെണ്ണം കൂടി പെടുത്തി അത് ബി ഗ്രേഡ് മൊളാസസിന് തുല്യമായ സംഗതിയാണ്. അപ്പോൾ ആ സി ഗ്രേഡിന് വിലയും ഉയർത്തി. സംഭവത്തിൻ്റെ ചുരുക്കം ഇതാണ്: എത്തനോൾ ഉൽപ്പാദനത്തിലേക്ക് കൂടുതൽ കരിമ്പിൻ ജ്യൂസ് നീക്കി വയ്ക്കാൻ അനുവദിച്ചിരിക്കുന്നു. അപ്പോൾ എത്തനോൾ കൂടുതൽ ലാഭകരമായത് കൊണ്ട് ആ മേഖലയിൽ നിക്ഷേപം നടത്തിയിട്ടുള്ള കമ്പനികൾക്ക് വലിയ നേട്ടമാണ്. ബൽറാംപൂർ ചിനി, ധാംപൂർ, അവധ് ഷുഗർ, ബജാജ് ഹിന്ദുസ്ഥാൻ, ശ്രീരേണുക, ഡാൽമിയ ഭാരത്, ഉത്തം ഷുഗർ തുടങ്ങിയിട്ടുള്ള പ്രധാന ദ്വാരികേഷ് ഷുഗർ തുടങ്ങിയിട്ടുള്ള പഞ്ചസാര കമ്പനികളുടെ എല്ലാ ഓഹരികളിൽ നിന്ന് നല്ല നേട്ടമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ കമ്പനികൾക്കൊക്കെ വേണ്ടതായ പ്ലാന്റുകൾ നിർമ്മിച്ചു നൽകുന്ന പ്രാജ് ഇൻഡസ്ട്രീസിനും നല്ല നേട്ടമുണ്ടായി. വോഡഫോൺ ഐഡിയയുടെ ഓഹരികളിന്ന് 2 രൂപ 65 പൈസ ഉയർന്ന് 16 രൂപയോളം എത്തി. കമ്പനിയുടെ ഓഹരി 22% വർധനയുണ്ടായിരിക്കുന്നത്. കമ്പനിയുടെ 132 കോടി ഓഹരികൾ, ഏതാണ്ട് അതിൻ്റെ മൊത്തം ഓഹരികളുടെ 3% വരുന്നതാണ്. 132 കോടി ഓഹരികൾ ഇന്ന് കൈമാറ്റം ചെയ്യപ്പെട്ടു. അത് വാങ്ങിയത് പ്രധാനമായിട്ടും വലിയ ഫണ്ടുകളാണ്. വലിയ ഫണ്ടുകളും ചില ഹൈ നെറ്റ്വർത്ത് ഇൻഡിവിജ്വൽസ് അല്ലെങ്കിൽ അതിസമ്പന്നരുമാണ് വാങ്ങിയത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് നിക്ഷേപയോഗ്യമായ ഒന്നായിട്ട് അവരൊക്കെ കാണുന്നു എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഓഹരികളുടെ വില ഗണ്യമായിട്ട് കൂടിയത്. ഇന്ന് റെയിൽ മേഖലയിലുള്ള റെയിൽടെൽ ഓഹരി 16%-ലേറെ ഉയർന്നു. കൂടുതൽ ഓർഡറുകൾ ലഭിച്ചതിനെ തുടർന്ന് ഈ ദിവസങ്ങളിൽ തന്നെ ഏതാണ്ട് 3250 കോടി രൂപയുടെ ഓഹരികൾ ലഭിച്ച കൽപ്പതരു പവർ പ്രോജക്ട്സ് ഇന്ന് 12% നേട്ടം കൈവരിച്ചു. വിപണിയെ സംബന്ധിച്ചിടത്തോളം വിപണിയുടെ ഒരു വർഷം നേട്ടത്തോടു കൂടി അവസാനിച്ചിരിക്കുകയാണ്. ഏകദേശം ഇതേ സാഹചര്യത്തിലൊക്കെയാണ് വിദേശത്തെ പല വിപണികളും നിൽക്കുന്നത്. അമേരിക്കൻ വിപണികളാണെങ്കിലും റെക്കോർഡ് നിലവാരത്തിലാണ് എത്തി നിൽക്കുന്നത്. ഈ വർഷത്തെ നേട്ടത്തിന് ഇന്ന് വൈകുന്നേരം നേട്ടത്തോടു കൂടിയാണോ അതോ ചെറിയ നഷ്ടത്തോടു കൂടിയാണോ ക്ലോസ് ചെയ്യുക എന്നുള്ളത് മാത്രമേ അറിയാനുള്ളൂ. അടുത്ത വർഷം പലിശ നിരക്ക് കുറയ്ക്കുമെന്നുള്ള പ്രതീക്ഷയോടുകൂടിയാണ് ഈ വിപണികളെല്ലാം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അത്തരം പ്രതീക്ഷകൾ എത്രമാത്രം സഫലമാകുമെന്നും അതിൻ്റെ ബാക്കി എന്തായിരിക്കുമെന്നുള്ളതിനെ സംബന്ധിച്ച് നമുക്ക് അടുത്ത തിങ്കളാഴ്ച സംസാരിക്കാം.